Kottayam medical college ആശുപത്രിയിൽ കെട്ടിടഭാഗം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച തലയോലപ്പറമ്പ് ഉമ്മാക്കുന്ന് മേൽപോത്തുകുന്നേൽ ഡി ബിന്ദുവിന്റെ മകൾ നവമിയെ തുടർ ചികിത്സയ്ക്ക് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. ജില്ലാ കളക്ടർ ജോൺ വി സാമുവൽ നവമിയെ സന്ദർശിച്ചു. ഇന്നു രാവിലെയാണ് നവമിയെ അത്യാഹിത വിഭാഗം CL 3 വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചത്. Medical college principal doctor Varghese P Punnoose, superintendent doctor T K Jayakumar, ADM S Sreejith, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എ അരുൺകുമാർ എന്നിവർ കളക്ടർക്ക് ഒപ്പമുണ്ടായിരുന്നു. നവമിക്ക് സർക്കാർ എല്ലാ ചികിത്സാ സൗകര്യങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ടെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു.
നവമിയെ ഇന്ന് രാവിലെ 8:30 മണിയോടുകൂടിയാണ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നത്. അവർക്ക് ഇപ്പോൾ തൽക്കാലം കാഷ്വാലിറ്റിയിലാണ്. സെപ്പറേറ്റ് ഒരു റൂമിനകത്ത് തന്നെയാണ് പിന്നെ അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ വാർഡിലേക്ക് മാറ്റുന്നുണ്ട്. ഇന്ന് തന്നെ രാവിലെ തന്നെ ബ്ലഡ് ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു. ഇനി അനസ്തേഷ്യയുടെ ഒരു ടെസ്റ്റാണ്. അത് നാളെയോടുകൂടെ ആകും എന്നാണ് സൂപ്രണ്ട് അറിയിച്ചിട്ടുള്ളത്. അതായിക്കഴിഞ്ഞാൽ ബുധനാഴ്ച തന്നെ ആവശ്യപ്പെടുന്ന തരത്തിലുള്ള ശസ്ത്രക്രിയയിലേക്ക് മാറാൻ പറ്റും. എല്ലാ ഫെസിലിറ്റീസും ഒരുക്കിയിട്ടുണ്ട്. സൈക്കോ സപ്പോർട്ട്, സൈക്കോളജിക്കൽ സപ്പോർട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. ട്രോമ സപ്പോർട്ടും ഒക്കെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. ഗവൺമെൻറ് പറഞ്ഞ അനുസരിച്ച് തന്നെ ആശുപത്രി അധികൃതർ കൃത്യമായി എല്ലാ ഇടവേളകളിലും അത് ഇടപെടുകയും അതിനുള്ള പരിചരണം ഇപ്പം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുക.
നവമിയുടെ ബന്ധുവായ ദിവ്യയുമായി കളക്ടർ സംസാരിച്ചു. News bureau, Kottayam.